കണ്ണാടിയിൽ പോയി നോക്കിയപ്പോഴുണ്ടല്ലോ മുടി കുറച്ചധികം വളർന്നതായിട്ട് കണ്ടു. പിന്നെ കോല് കോലായിട്ട് ഇങ്ങനെ പോവുക മുടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ അങ്ങ് കിടക്കുന്നേ, അടുത്ത് കണ്ട കത്രിക എടുത്തിട്ട് അങ്ങ് അത് വെട്ടി. പിന്നെ ഇത്രയും അങ്ങ് കൊഴിഞ്ഞു പോകുന്നുണ്ടേ അതങ്ങ് വളരും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമുക്കിന്ന് രാവിലെ തന്നെ ഞാൻ പിള്ളേർക്ക് പനീർ ബിരിയാണിയാണ് കേട്ടോ കൊടുത്തു വിട്ടത്. അതുണ്ടാക്കുമ്പോൾ കുറച്ചധികം എനിക്ക് ഉച്ചക്കേക്കും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്ക് ഇന്ന് ജോലിയൊന്നുമില്ല, കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കഴിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നു. അങ്ങനെ ഞാനും മണിക്കുട്ടീനെ കൂട്ടിയിട്ട് വന്നിട്ട് അവളുടെ ഷൂ ആണ് കേട്ടോ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നത്. അങ്ങനെ മണിക്കുട്ടിക്ക് ഒരു പ്ലേറ്റിൽ കൊടുത്തിട്ട്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പ്ലേറ്റിൽ കഴിക്കില്ലേ, ഞാനും അവൾക്ക് ഒരു പ്ലേറ്റിലാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പോഴും ഞാൻ ഫുഡൊക്കെ ഇങ്ങനെ കുറച്ച് കൺട്രോൾ ചെയ്ത് പോവാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രമേ കഴിക്കൂ. അല്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ എൻ്റെ കഴിപ്പ് കണ്ട് അങ്ങ് ഞെട്ടിപ്പോവും, അത്രയ്ക്ക് കഴിക്കുന്ന ആളാണ് ഞാൻ. അതിൻ്റെ കൂടെ തന്നെ വെജിറ്റബിൾസ് എനിക്ക് വളരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഇപ്പോൾ ഡോക്ടറൊക്കെ പറഞ്ഞത് കൊണ്ട് കുറച്ചങ്ങ് ഉൾപ്പെടുത്തി. വൈകുന്നേരം ആയപ്പോഴും നല്ല പെടക്കുന്ന അയിലയും കിട്ടി. അത് പെട്ടെന്ന് തന്നെ അങ്ങ് കറിയും വെച്ച് കേട്ടോ. എളുപ്പമാണ് കേട്ടോ ഈ അയിലക്കറിയൊക്കെ. നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യമൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെല്ലാവരും ചെയ്ത് തീർക്കുമല്ലോ. അങ്ങനെ മീൻകറി കിട്ടിയ സന്തോഷത്തിൽ ഞാൻ പിള്ളേരോട് ചോദിച്ചു എന്തുണ്ടാക്കണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കിയതെന്ന്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയും ജീരകമൊക്കെ അരച്ചിട്ട് ഉള്ളിയൊക്കെ അരച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. വെറുതെ നമുക്കിങ്ങനെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മധുരമൊന്നും ഇടില്ല, മധുരം ഇടാത്ത കൊഴുക്കട്ട. പിന്നെ ഉച്ചക്കുണ്ടല്ലോ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പായസം കൂടി വെച്ചായിരുന്നു. ഇന്നത്തെ ഭക്ഷണം അങ്ങ് വിഭവ സമൃദ്ധം.